ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടികജാതി പട്ടികവർഗ വികസനത്തിനായി മാറ്റിവെച്ച അറുന്നൂറ് കോടിയിലധികം കവർന്ന സർക്കാരാണ് നൂറ് കോടിയുടെ വാർഷിക മാമാങ്കം നടത്തുന്നതെന്ന് K P C C general secretary C Chandran. എഴുതി കൊടുത്ത ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉത്തരം പറയുന്നതിനെയാണ് വികസന ചർച്ചയാക്കി അവതരിപ്പിക്കുന്നതെന്നും C Chandran. S C S T fund വെട്ടിക്കുറച്ചതിനെതിരെ ദളിത് കോൺഗ്രസ് നടത്തിയ രാപ്പകൽ സമര സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസന ക്ഷേമകാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ വിഭാഗങ്ങൾക്കും നൽകേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നൽകേണ്ട തുക കോടാനുകോടി രൂപ കവർന്നെടുക്കുന്ന സമീപനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പട്ടിക വിഭാഗങ്ങൾക്കായി അനുവദിച്ച അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ വെട്ടിക്കുറച്ചു എന്നാണ് നമ്മുടെ ആരോപണം. കഴിഞ്ഞ പതിനേഴ് മാസക്കാലമായി കേരളത്തിലെ അടിസ്ഥാന വിഭാഗമായ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ കൊടുത്തിട്ട് പതിനേഴ് വർഷക്കാലമായി.
സംസ്ഥാനത്തെ അടിസ്ഥാന വർഗങ്ങളുടെ പെൻഷൻ പതിനേഴ് മാസമായി മുടങ്ങിയത് കൂടാതെ പദ്ധതികൾക്കായി വകയിരുത്തിയ കോടികൾ വകമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഐക്യ കേരളത്തിന് ശേഷം ഇത്രയധികം വെട്ടിപ്പും തട്ടിപ്പും നടത്തിയ സർക്കാർ കേരളത്തിലുണ്ടായിട്ടില്ല. ആശാവർക്കർമാർ മുതൽ അങ്കണവാടി ജീവനക്കാർ വരെ പട്ടിണിയിലാണ്. ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനുള്ള പി ആർ വർക്കുകളാണ് സി പി എമ്മും സർക്കാരും നടത്തുന്നതെന്നും സി ചന്ദ്രൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് നാരായണസ്വാമി അധ്യക്ഷത വഹിച്ചു. D C C vice president Sumesh Achuthan, A K Velayudhan എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.